അപ്പോൾ പൂജാ ഹോളിഡേയ്സ് ആണല്ലോ, അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും ചെയ്യും. അപ്പോൾ മുത്തശ്ശി എന്താന്ന് കാണിക്കണേ അറിയോ? എളുപ്പത്തിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നൊരു കൊണ്ടാട്ടമുളക് കൂട്ടാനാണ് ഉണ്ടാക്കണത് കേട്ടോ.
കൊണ്ടാട്ടമുളക് കൊണ്ട് കൂട്ടാനോ മുത്തശ്ശി?
ആ കൂട്ടാൻ വെക്കുവാന്ന് അറിയില്ല.
അത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ആ, ഞാനത് എന്നോ പഠിച്ചു വെച്ചതാ.
ആ, അതൊരു സംഭവമാണല്ലോ. ആ മുത്തശ്ശി പിന്നെ പണ്ടേ കൊണ്ടാട്ടമുളക് ഉണ്ടാക്കണ വ്യക്തിയാണ്.
സംഭവം. അതെ അതെ, ഞങ്ങൾ വളപ്പിൽ ഇഷ്ടംപോലെ മുളകുണ്ട്. അപ്പം മുളക് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ മുത്തശ്ശി ചെയ്യാറുണ്ട്.
ഇത് നല്ലൊരു പുതിയൊരു സംഭവമാണെന്നാ.
ഞാൻ അതെ, അച്ഛൻ പറഞ്ഞു തന്നതാണ്.
അതെ അല്ലേ? അപ്പൊ എന്നാ കൊണ്ടാട്ടമുളക് കൂട്ടാൻ കഴിക്കാം.
അതെ അതെ, അപ്പൊ അത് ഉണ്ടാക്കി എല്ലാവരും കൊണ്ട് മനസ്സിലാക്കൂട്ടോ.
അപ്പൊ ഊണിന് ഇത് മാത്രം മതി, വേറെ?
ഊണിന് രണ്ട് പപ്പടവും കാച്ചിയാൽ ഇഷ്ടമായി. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും മടങ്ങിയെത്താൻ പറ്റില്ലല്ലോ.
ഏ ആ അതെ.
അപ്പോൾ വിശപ്പായിട്ടാവും നമ്മൾ വരിക.
ഉം
അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഹോസ്പിറ്റലിൽ പോയി നമ്മളൊന്ന് മേല് കഴുകാതെ കഴിക്കാനും പറ്റില്ല.
ഉം അതെ അതെ അതെ.
ഇപ്പോഴത്തെ കാലം അങ്ങനെയല്ലേ. ആ, അപ്പോൾ എന്താ വെച്ചാൽ വേഗം മേലൊക്കെ കഴുകി കഴിഞ്ഞ് വേഗം എളുപ്പ പണിയിൽ ചെയ്യാമെന്ന്. ചിലർ നാളികേരം കൂട്ടി ചിരകി ഫ്രിഡ്ജിൽ വെക്കണവരുണ്ട്, ചിലർ പൊട്ടിച്ചിട്ട് മുറി വെക്കണവരുണ്ട്.
ആ ആ
അപ്പോൾ എന്തായാലും ലേശം ഒരു മുറി ചിരകിയെടുക്കാൻ അത്ര പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ അതെടുത്തിട്ട് വേഗം ഒരു കൂട്ടാൻ പോലെ കൊണ്ടാട്ടമുള്ള കൂട്ടാൻ ഉണ്ടാക്കുക. രണ്ട് പപ്പടം കാച്ചുക, വേഗം ഊണ് കഴിക്കുക.
കൊണ്ടാട്ടമുളക് കൂട്ടാൻ. ഓ ആ മുത്തശ്ശി, അപ്പൊ ഈ ഒരു കൂട്ടാൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എത്ര മിനിറ്റ് വേണ്ടി വരും?
ഉപ്പേരിയും കൂടി വേണമെന്നില്ല. ആ, ഇതൊരു 5-6 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും. അതെ അതെ
അതെല്ലേ? അപ്പൊ എന്നാ ഇനി എല്ലാരും ഉണ്ടാക്കി നോക്കുണ്ടാവും.
അതെ അതെ, എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടെ.
ആ ഓക്കെ.
അപ്പം ഞാൻ ചെയ്യാൻ നോക്കുകയാണേ.
അതെ, നമ്മളെ വെജ് സ്പെഷ്യൽക്ക് ഒരു ഐറ്റം കൂടെ വന്നു ഇപ്പോ.
ആ അതെ, വെജ് സ്പെഷ്യലാണിത്.
അതെ, എന്നാ നമുക്ക് തുടങ്ങാം.
ആ, തുടങ്ങാം. അതാ ചൂടായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ഓരോരോ കൊണ്ടാട്ടമുളക് ഇങ്ങനെ ഇടാല്ലേ?
അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടോ. ഒന്ന് ഗ്യാസ് താത്തിയിട്ടേ ഓരോന്നോരോന്നായിട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഒരു അഞ്ചാറെണ്ണൊക്കെ ഇട്ട് കൊടുക്കുക.
അപ്പൊ കൊണ്ടാട്ടമുളക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാ മതിയില്ലേ?
അതെ അതെ, ഇതിപ്പോൾ ഒരു കൊല്ലായില്ലേ അമ്മ ഉണ്ടാക്കിയിട്ടേ.
അതെ അതെ.
ഇപ്പൊ തുടങ്ങുകയായി. ഇപ്പൊ മഴയൊന്ന് വിട്ട് നിൽക്കണ്ടോണു.
ആ
ഇനി എത്രയാ ഓർഡർ വന്നിരിക്കുന്നത് കൊണ്ടാട്ടമുളകിന്?
അതെ. അപ്പൊ നമ്മള് കൊണ്ടാട്ടമുളക്,
4 കിലോ 5 കിലോ, എന്താ പറയുക, 10-25 കിലോ വാങ്ങിയാലേ ഒരു 5-8 കിലോ കിട്ടുള്ളൂ.
മുത്തശ്ശിയുടെ കൊണ്ടാട്ടമുളക് കറക്റ്റ് പുളി, ഉപ്പ്, എരിവൊക്കെ പാകായിരിക്കും.
അതെ അതെ അതെ, അതുകൊണ്ടാണ് ഇത്ര ചിലവ്.
അതായിരിക്കും ഇത്രയും ഫാൻസ്.
അതെ അതെ,
പിന്നെ അതേപോലെ കുറച്ച് വലിപ്പം ഉണ്ടാവും.
അതെ, അത് ഞാൻ നല്ല നോക്കി വാങ്ങി, എന്ത് വാങ്ങാൻ നമ്മളൊപ്പം പോകണം.
പിന്നെ ആ അതെ അതെ അതെ.
അല്ലാതെ അവരോട് കൊടുത്തയക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ വിചാരിച്ച മാതിരിയൊന്നും ആയിക്കോളണമെന്നില്ല.
പിന്നെ അതുപോലെ മുത്തശ്ശി, പുറത്തുനിന്ന് ഞാൻ ചില ഹോട്ടൽസിൽ നിന്നൊക്കെ കൊണ്ടാട്ടമുളക് സൈഡിലെ സദ്യക്ക് ഉണ്ടാവുമ്പോഴേ അത് വെറും ഉപ്പ് മാത്രമാവും.
വണ്ടിയിൽ ആ ഉം. അതെ അതെ അതെ.
അതൊട്ടും പറ്റില്ല നമുക്ക് അല്ലേ?
ഉം, ഉം, ഉം.
ഇതായില്ലേ?
ഇപ്പം അങ്ങനെയായി.
അത് കോരി മാറ്റാം.
ഒരു മാറ്റാം.
അതിലേക്ക് തന്നെ മാറ്റാം അല്ലേ?
ഉം.
അത് കയ്യിലൊന്ന് എടുത്തോളൂ. അല്ല, ആ ആക്കാത്തത് കയ്യിലെടുത്തോളൂ എന്നാ എളുപ്പമുണ്ടല്ലോ.
ഉം. അത് പറ്റില്ല. അപ്പം അതിങ്ങോട്ട് വരണ്ടേ?
ഏ,
അതെ.
ഇനി അടുത്ത കൂടെ ഇട്ടോളൂ.
ഉം. ഇനി ഒന്നിച്ചിടാം അല്ലേ?
ഉം.
അപ്പോൾ അതായി. അതേ, നല്ല കൊണ്ടാട്ടമുളകാകുമ്പോഴേ ഇങ്ങനെ വറക്കുമ്പോൾ നല്ല വലിപ്പത്തിൽ കിട്ടുള്ളൂ.
അതെ അതെ
അതെ, മറ്റേതിപ്പോൾ നമ്മൾ ഇട്ടാൽ എങ്ങനെ ഇട്ടു ചാമാരി തന്നെയാവും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല തുടം, നല്ല വലിപ്പം വന്നില്ലേ?
അതെ.
അപ്പോൾ ഇതിൽ നമ്മൾ നല്ലോണം തൈരും ഉപ്പും, ആ അതെ, നല്ലോണം തൈരും ഉപ്പ് പാകത്തിനൊക്കെ ആക്കി ഇടുമ്പോൾ ഇത് നല്ല റെഡിയിൽ കിട്ടും വറക്കുമ്പോൾ.
ചിലതേ ഉള്ളിലൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഇത് ഓഫാക്കട്ടെ എന്നിട്ടോ ഗ്യാസ്.
ഇനി ഗ്യാസ് വേണ്ട.
ഇനി ഗ്യാസിൻ്റെ ആവശ്യമില്ല.
ഓ അടിപൊളി. എന്തായാലും വെയിറ്റിംഗ് ആണ് ഈ റെസിപ്പി കഴിക്കാൻ ഊണിന്റെ കൂടെ.
അതെ,
ആ അതാ ഒരു കൊണ്ടാട്ടമുളക് ഇവിടെ വീണു മുത്തശ്ശി. അതെ, അത് എടുത്തോളൂ.
ഇനി മിക്സിയുടെ ജാറ് വെക്കുകയാണേ. എന്നിട്ട് നമുക്ക് ഈ നാളികേരം ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
തൈരാണല്ലേ മുത്തശ്ശി മെയിൻ?
തൈരാണ് ഇതിലെടുക്കുക. അത്യാവശ്യം കുറച്ച് പുളി മതി കേട്ടോ.
ആ ആ
അല്ലാതെ പുളിയെ ചിലവർക്ക് ഇഷ്ടമായിക്കോളണമെന്നില്ല.
അതെ അല്ലേ?
മുത്തശ്ശിക്ക് പുളി നല്ല ഇഷ്ടമാട്ടോ, എങ്ങനെ ചെയ്യാലും.
അപ്പൊ അതാ നമ്മള് തൈര് ഒരു സ്പൂൺ കൂടെ ഒഴിച്ചോളൂ അല്ലേ?
ആ, ഇത് മതി.
കുറയ്ക്കണ്ട ഒന്നും.
അതെ. അപ്പോൾ മുത്തശ്ശി ഇപ്പം അതിൽ ഉപ്പ് ഇടുന്നില്ല. എന്താ വെച്ചാൽ കൊണ്ടാട്ടമുളകിൽ ഉപ്പുണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊക്കെ റെഡിയായി കലക്കി നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ അപ്പോൾ പൊടിച്ച് ഉപ്പ് ലേശിട്ട് ഇളക്കി കൊടുത്താൽ മതി. അതായി കൊണ്ടാട്ടമുളക് ഇട്ട് കൊടുക്കുകയാണേ.
നമ്മളെ മെയിൻ ഹീറോനെ ഇടുകയാണ്.
അതെ അതെ അതെ, മെയിൻ ഹീറോ. കൊണ്ടാട്ടമുളക് നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടേ കുട്ടികളും ഇത് കൂട്ടും.
ആ അതെ.
അപ്പോൾ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
ആ ഇനി ഇത് അരക്കി വേണ്ടു.
ആ, അത് അരക്കിയത് കൊണ്ടു.
ഓ അപ്പൊ എന്നാ സംഭവമാണല്ലോ. ഒന്നൊന്ന് അരച്ചിട്ട് കൊണ്ടുവരും മുത്തശ്ശി.
ആ, അരച്ച് കൊണ്ടുവരാം. ഇത് അരച്ച് കഴിയുമ്പോൾ അങ്ങനെ നല്ല രൂപത്തിലാട്ടോ കിട്ടുക, ചമ്മന്തി പോലെയായി.
ഒരു ചമ്മന്തി പോലെ ആയില്ലേ?
അപ്പോൾ ഇനി നമ്മളിത് പാത്രത്തിൽ ഇട്ടിട്ട് കലക്കി കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്നാലേ ഇപ്പോൾ വെള്ളത്തിന്റെ ഇനി വേണോ വേണ്ടേന്നൊക്കെ അറിയുള്ളൂ. കുറച്ചും കൂടി വേണമെങ്കിൽ ആവാല്ലേ വെള്ളം?
കുറച്ചുകൂടെ ആവാം.
ഇനി തികയാതെയും വരണ്ട.
അതെ.
നമ്മൾ ഏകദേശം ചട്നി ഉണ്ടാക്കില്ലേ ഇഡലിക്ക് ദോശയ്ക്കൊക്കെ, അപ്പോൾ ആ പാകത്തിന് വെള്ളമാക്കിയാൽ മതി. അതാ ഇളക്കി മുത്തശ്ശി കാണിച്ചു തരാം. ഇതാ കൊണ്ടാട്ടമുളക് കൂട്ടാൻ റെഡിയായി.
ഇത് പുളിയില്ലാത്ത ദോശയ്ക്ക് പറ്റുമോ മുത്തശ്ശി?
ഇനി വറുത്തിട്ട് കൊടുക്കാം. പുളിയില്ലാത്ത ദോശയ്ക്ക് നല്ല ടേസ്റ്റാണേ.
ആണല്ലേ?
ആ,
ഇനി ഇതിലെന്താ വറവാണോ?
ഇനി വറുത്തിടാണ്ട്.
ഓക്കെ ഓക്കെ, എന്നാ അത് നമുക്ക് ചെയ്യാം.
ആ അതെ. അപ്പം അമ്മു, നമ്മൾ മുളക് വറുത്ത വെളിച്ചെണ്ണല്ലേ, അതൊരു കാസിക്ക് മാറ്റി.
ആ ഓക്കെ.
എന്താ വെച്ചാൽ അടിയിൽ അതിന്റെ കുരു കാര്യങ്ങളൊക്കെ വറുത്തതിന്റെ ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ വെളിച്ചെണ്ണനെ ഉപയോഗിച്ചാൽ മതി.
ആ
അപ്പോൾ ഇത് തെളിച്ച് തെളി ഊറ്റിയെടുക്കാൻ വിചാരിച്ചിട്ടാണ്, അതാണ് ഗ്ലാസ്സിക്ക് മാറ്റിയത് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഇനി വറുത്തിടാം. അപ്പം ഇനി എണ്ണ ചൂടായാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം, കരിവേപ്പില ഇടുക. അതിൽ മുളക് വറുത്തിടണമെന്നില്ല, പിന്നെ മുളകിന്റെ നല്ല ടേസ്റ്റും ഉണ്ടല്ലോ, അപ്പോൾ മുളകിന്റെ ആവശ്യമില്ല.
അതെ അതെ.
അപ്പോൾ ഇതാ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കരിവേപ്പില. വറവിടുകയേ.
വാവ്, എന്തായാലും അടിപൊളിയാണ് മുത്തശ്ശി.
അതെ അതെ, കണ്ടാലും അടിപൊളി, ഇനി കൂട്ടിയാൽ അതിലേറെ അടിപൊളി.
അതെ അതെ അതെ. ചോറിന്റെ കൂടെയൊക്കെ ഒരു പിടി പിടിക്കാം.
അമ്മയോട് പപ്പടം വേഗം കാച്ചി വെച്ചോളാൻ പറയൂ.
അതെ, വേഗം ചോറുണ്ണാം.
അതെ,
അപ്പൊ ഏതായാലും എല്ലാവരോടും എന്താ മുത്തശ്ശി പറയാനുള്ളത്?
എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണമെന്ന് മുത്തശ്ശിക്ക് പറയാനുള്ളൂ.
ഓക്കെ.
എന്നുവെച്ചാൽ എളുപ്പമുള്ളൊരു പണിയാണ്, നല്ല ടേസ്റ്റും കിട്ടും, നമുക്ക് ചോറ് ഒരു വയറിനൊരു കേടും ഉണ്ടാവില്ല.
അതെ,
എന്നുവെച്ചാൽ തൈരാണല്ലോ, അതെ ദഹനം കിട്ടും.
നല്ല ദഹിക്കാനും തണുപ്പ് കിട്ടാനും.
അത് പിന്നെ മുളകല്ലേ ഉള്ളൂ, വേറെ കാര്യമായിട്ട് പരിപ്പ് കാര്യങ്ങളൊന്നും ഇതിലില്ല.
ഉം. ആ, ഇപ്പൊ ഒരു സിമ്പിൾ കൂട്ടാൻ, കൊണ്ടാട്ട മുളക് കൂട്ടാൻ.
അതുകൊണ്ട് നമുക്ക് സിമ്പിൾ കൂട്ടാനാണ് അതെ, കൊണ്ടാട്ടമുളക് കൂട്ടാൻ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇനി മുത്തശ്ശി നാളെ കാണാം കേട്ടോ. Bye bye.